കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മതിലകം പോലീസ് സ്റ്റേഷൻ പരിസരത്ത് പ്രതിഷേധ യോഗം നടന്നു. കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ നടന്ന അതിക്രൂരമായ പോലീസ് മർദ്ദനത്തിൽ പ്രതിഷേധിച്ച് മർദ്ദനത്തിനിരയായ സുജിത്തിന് നീതി ലഭിക്കണം, മർദ്ദനത്തിന് നേതൃത്വം കൊടുത്ത പോലീസ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ട് ജയിലിൽ അടയ്ക്കണം എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മതിലകം ശ്രീനാരായണപുരം പെരിഞ്ഞനം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മതിലകം പോലീസ് സ്റ്റേഷൻ പരിസരത്ത് പ്രതിഷേധ യോഗം നടന്നു. പ്രതിഷേധ യോഗം ജില്ലാ കോൺഗ്രസ് committee general secretary C S Raveendran ഉദ്ഘാടനം ചെയ്തു.
കൊണ്ടുപോവുകയും പിടിച്ചു കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിക്കുകയും മർദ്ദിക്കുകയും ചെയ്തത് നമ്മുടെയൊക്കെ മനസാക്ഷിയെ ഞെട്ടിച്ച സംഭവമാണ്. രണ്ട് വർഷക്കാലത്തെ നിരന്തരമായ പോരാട്ടത്തിന്റെ ഫലമായി അതിന്റെ സോഷ്യൽ മീഡിയ, അതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ നമ്മൾ കണ്ടപ്പോൾ നമ്മുടെയൊക്കെ മനസ്സിൽ, അത് കേരളത്തിന്റെ മനസാക്ഷിയുടെ മുമ്പിൽ ഒരു ചോദ്യചിഹ്നമായി കേരളത്തിലെ പോലീസ് മാറിയിരിക്കുകയാണ്. അതിക്രൂരമായ മർദ്ദനം. ആ മർദ്ദനത്തിൽ പരിക്ക് പറ്റി അദ്ദേഹത്തിന്റെ കേൾവി ശക്തി നഷ്ടപ്പെട്ടു, അദ്ദേഹത്തിന്റെ ശാരീരിക ശക്തി നഷ്ടപ്പെട്ടു. അങ്ങനെ അദ്ദേഹത്തിന്റെ ജീവിതം മുഴുവൻ ഒരു പ്രതിസന്ധിയിലാക്കിയ സംഭവമാണ് അന്ന് കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ ഉണ്ടായത്. ഇതിൽ പ്രതിഷേധിച്ചാണ് ഇന്ന് സംസ്ഥാന വ്യാപകമായിട്ട് നമ്മൾ ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സുനിൽ പി മേനോൻ അധ്യക്ഷത വഹിച്ചു. C C Baburaj, T S Sasi, professor K A Siraj, Sudhakaran Manappattu എന്നിവർ പ്രസംഗിച്ചു. നേതാക്കളായ K K Kuttan, K V Suresh Babu, Zainuddin Kattakath, C S Rajendran, E S Niyas, K R Nidheesh Kumar, Jayalakshmi teacher, K R Ashokan, Ullas C P, Anil C P, C K Majeed, Shakeer K Y, Pravinda Vijmon, O S Sherifa, V K Shanmughan, Basheer Vadakkan, V C Radhakrishnan, Ayil Menon എന്നിവർ നേതൃത്വം നൽകി.
പോലീസ് രാജ് വേണ്ടേ വേണ്ട, പോലീസ് രാജ് വേണ്ടേ വേണ്ട,
കേരള നാട്ടിൽ വേണ്ടേ വേണ്ട,
കേരള നാട്ടിൽ വേണ്ടേ വേണ്ട.
മുത്യാൽ ഓർത്തു കളിക്കൂ. ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം.